വിവാദങ്ങളുടെ നായകൻ the kerala story. ഇപ്പോൾ ഇലക്ഷൻ ടൈം ആയതുകൊണ്ടാവാം പല മതപഠന ക്ലാസ്സുകളുടെയും മുഖ്യധാരയിലേക്ക് ഈ ചിത്രം കടന്നു വന്നിരിക്കുന്നു. The kerala story, കേരളത്തിൻ്റെ കഥ. എന്തായാലും ഇതിലെ രാഷ്ട്രീയവും മതവുമൊക്കെ നമുക്ക് മാറ്റിവെച്ച് സിനിമയെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. അതാണല്ലോ നമ്മുടെ വിഷയം. സിനിമ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ത്രെഡുള്ള, നല്ല കാമ്പുള്ളൊരു കഥയുള്ള ഒരു ചലച്ചിത്രമാണ്. പക്ഷെ അത് മേക്ക് ചെയ്തിരിക്കുന്നത് അത്ര സുഖകരമായിട്ട് അല്ല. ഒരു ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന സുഖങ്ങളൊന്നും സിനിമ നൽകുന്നില്ല. അത് മറിച്ചൊരു രീതിയിലായിരുന്നു ചിത്രീകരിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ആസ്വാദക സമ്പത്ത് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റാണ്. പക്ഷേ അതെനിക്ക് തോന്നുന്നത് രാഷ്ട്രീയപരമായും മതപരമായും ഒക്കെ ചിന്തിച്ച ആളുകൾ കയറിയത് കൊണ്ടാണ്. അല്ലാതെ നല്ലൊരു ആസ്വാദക വൃന്ദത്തെ സമ്മാനിച്ച ഒരു ചിത്രമല്ല the kerala story. Thread നല്ലതാണ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു സർവൈവർ ത്രില്ലറിനുള്ള എല്ലാ സാധ്യതകളുമുള്ള ത്രെഡാണ്. ഒരു പെൺകുട്ടി കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നു. അവിടെ വെച്ച് അവളെ ഒരു തീവ്രവാദ ഗ്രൂപ്പ് നോട്ടമിടുന്നു. അങ്ങനെ അവളെ പ്രണയിച്ച് ഒരു ചതുക്കുഴിയിലേക്ക് വീഴിക്കുന്നു. പിന്നീട് തീവ്രവാദ ഗ്രൂപ്പിലേക്ക് അവളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സിറിയയിലേക്ക് കടത്താൻ ശ്രമിക്കുന്നു. സിറിയയിലെത്തുന്ന ആ പെൺകുട്ടി നേരിടുന്ന കുറച്ച് ദുരനുഭവങ്ങളിലൂടെയാണ് സിനിമ അല്ലെങ്കിൽ കഥ പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിനകത്ത് സിറിയയിലെ ഒരു തീവ്രവാദ ഗ്രൂപ്പുകളുടെ വലിയൊരു സംഗതികൾ, അതുപോലെ താലിബാൻ, അഫ്ഗാൻ, കാബൂൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയുള്ള യാത്രകൾ, ഇവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകൾ, അവിടുത്തെ സങ്കേതങ്ങൾ, ഇതൊക്കെ സിനിമയിൽ കാണിച്ചു പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ കഥയ്ക്ക് വേണ്ട രീതിയിലോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനൊരു സിനിമ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർന്ന് എത്തുന്നത് നമ്മുടെ കമലഹാസൻ ഉലകനായകൻ ചെയ്ത ഒരു സിനിമയുണ്ട്, സാക്ഷാൽ വിശ്വരൂപം. ആ സിനിമ ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ ക്യാമ്പുകൾ, അവരുടെ ട്രെയിനിങ്ങുകൾ, അവരുടെ രീതികൾ, അൽഖ്വയ്ദയുടെ രീതികൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇത് I S ഭീകരരുടെ ഇടയിലേക്കാണ് പോകുന്നത്. എങ്കിലും ഇവരുടെ എല്ലാം ഒരു മാനറിസങ്ങൾ ഒരുപോലെ ആയതുകൊണ്ട് ആ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നെങ്കിലും സിനിമയിൽ നിന്നത് നമുക്ക് ലഭിക്കുന്നില്ല. അതുപോലെ നമ്മുടെ മലയാളത്തിൽ ഗംഭീരമായി ഈ ഒരു തീവ്രവാദ ഗ്രൂപ്പുകളുടെ കഥ പറഞ്ഞ, അല്ലെങ്കിൽ അവിടുത്തെ ഈ അങ്ങോട്ടേക്ക് എത്തുന്ന ആ ക്യാമ്പുകളിലേക്ക് എത്തുന്നവരുടെ മാനസികാവസ്ഥ വിവരിച്ച ഒരു സിനിമയുണ്ട്. നമ്മുടെ കുഞ്ചാക്കോനും ഫഹദ് ഫാസിലും പാർവതിയും ഒക്കെ എത്തിയ ഒരു സിനിമ. അതിൻ്റെ പേര് ടേക്ക് ഓഫ്. ഗംഭീര ചിത്രം, ഗംഭീര മേക്കിംഗ് ഉള്ള ചിത്രം. ശരിക്കും അത് ഒരു സെറ്റിട്ടാണ് ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. അത്തരത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ ഇത്രയും ഗംഭീരമായി വേൾഡ് വൈഡായി റിലീസ് ചെയ്യപ്പെടുന്ന ഒരു ചിത്രമായ കേരള സ്റ്റോറി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒട്ടും ബലമില്ലാത്ത ഒരു സീരിയലൈസ്ഡ് ചിത്രം പോലെയാണ് അവതരിപ്പിച്ചു വച്ചിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ ത്രെഡ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും സംവിധായകൻ ഈ സിനിമയെക്കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്നു, ആസ്വാദകരിലേക്ക് പകരാൻ ശ്രമിച്ചിരിക്കുന്നതും കുറച്ച് കുത്തിത്തിരിപ്പും വൈരാഗ്യങ്ങളുമൊക്കെയാണ്. അത് നമുക്ക് മനസ്സിലാകുന്നത് സിനിമയുടെ കഥ തുടങ്ങുന്ന ഒരു സാഹചര്യം ഒരു മിലിറ്ററി ക്യാമ്പിൽ നിന്നാണ്. അവിടേക്ക് തീവ്രവാദിയായി ഒരു പെൺകുട്ടിയെ പിടിക്കപ്പെടുന്നു. അവളുടെ പേരെന്തോ ഒരു മുസ്ലിം പേരാണ്. അത് അവളെ അവിടെ വെച്ച് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്നതിലൂടെ അവളൊരു വലിയ കഥ, അവളുടെ ജീവിത ചരിത്രമാണ് അവരുടെ മുൻപിലേക്ക് പറയുന്നത്.
അത് അവർക്ക് വിശ്വസനീയമായൊരു കഥയല്ല, പക്ഷേ അതിൽ ഒരുപാട് സംഗതികളുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഫ്രെയിം തിരുവനന്തപുരത്തേക്ക് എത്തും. തിരുവനന്തപുരത്തെ ഒരു നാട്ടിൻപുറം, അവിടുത്തെ ഒരു സാധാരണ വീട്, അവിടുത്തെ ഒരു സാധാരണ പെൺകുട്ടിയാണ് നമ്മുടെ നായിക. അവൾ അവിടുത്തെ അമ്പലങ്ങളും, ഒരു അമ്പലവാസിയാണ് ആ പെൺകുട്ടി. അങ്ങനെ വളരെ നാടൻ പക്വതയിൽ പ്രാർത്ഥനയും പൂജകളും വഴിപാടുകളുമൊക്കെ ജീവിക്കുന്ന ഒരു പെൺകുട്ടി. അങ്ങനെ അവൾക്ക് ഒരു കോളേജിലേക്ക് പഠിക്കാനായിട്ട്, നേഴ്സിങ്ങിൻ്റെ പഠിക്കാനായിട്ടൊരു അവസരം കിട്ടുന്നു. അങ്ങനെ അവൾ യാത്രയാകാൻ തുടങ്ങുന്ന സീനാണ് പിന്നീട് കേരളത്തിൽ കാണിക്കുന്നത്. അപ്പോൾ അവളുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാണ് അവൾ അത്രയും ദൂരെ പോയി പഠിക്കുന്നത്, നമുക്ക് തിരുവനന്തപുരത്തും അതിൻ്റെ പരിസരങ്ങളിലുമൊക്കെ ആയിട്ട് പഠിക്കത്തില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവൾ അങ്ങ് എവിടെയോ ദൂരേക്കാണ് പോകുന്നത്, ഒന്നെങ്കിൽ ബാംഗ്ലൂരെങ്കിലും ഇവൾ പോകുമായിരിക്കും. പോകുന്നത് അവൾ കാസർഗോട്ടേക്കാണ്. കേരളത്തിൻ്റെ രണ്ടറ്റങ്ങളാണ്, കുറച്ച് ദൂരമുണ്ട്. അതെങ്കിലും സംവിധായകനവിടെ പറയാൻ ശ്രമിക്കുന്നത് ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അന്തരം, രണ്ട് രാജ്യങ്ങളായി കേരളത്തെ രണ്ട് വിഭജനം നടത്തിക്കൊണ്ടുള്ള ഒരു സംഗതികളാണ്. തിരുവനന്തപുരം അടക്കമുള്ള സംഗതികളൊക്കെ വേറൊരു സ്ഥലമെന്നും അങ്ങോട്ടേക്കുള്ള മറ്റ് സ്ഥലങ്ങളൊക്കെ ഈ ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ട് അവിടെ എന്തൊക്കെയോ കൂടിയ വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് സംവിധായകൻ അവിടെ ആദ്യം തന്നെ അതിനൊരു വെടിമരുന്നിടുന്നുണ്ട്. പിന്നീട് സിനിമ സഞ്ചരിക്കുന്നത് നേരെ കാസർഗോഡ് നാഷണൽ എന്ന് പറയുന്ന ഒരു കോളേജിലേക്കാണ്. അതൊരു മുസ്ലിം കോളേജാണ്. അങ്ങോട്ടേക്കുള്ള പെൺകുട്ടിയുടെ യാത്രയാണ്. അവിടെ എത്തുമ്പോൾ അവളെ സ്വീകരിക്കാനായി മൂന്ന് കൂട്ടുകാരികളുണ്ട്. രണ്ട്, ഒരു hindu കുട്ടിയും ഒരു ക്രിസ്ത്യൻ കുട്ടിയും അതുപോലെ തന്നെ ഒരു muslim കുട്ടിയും. ഞാനിതെല്ലാം ഈ ജാതിയുടെ പേര് പറയുന്ന സിനിമയിൽ അങ്ങനെ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഈ ഈ muslim മതവിശ്വാസത്തിലുള്ള ഒരു കോളേജാണ്. അവിടേക്ക് പഠിക്കാനെത്തുമ്പോൾ അവിടെ ആദ്യം കാണുന്നത് ഈ തീവ്രവാദ അനുകൂല മുദ്രാവാക്യങ്ങൾ, അതുപോലെ അതുപോലുള്ള പോസ്റ്ററുകൾ, ഇതൊക്കെ ആ ഭിത്തിയിലുടനീളം പതിച്ചു വെച്ചിരിക്കുന്നു. അത് കണ്ട് പെൺകുട്ടി തരിച്ച് ഞെട്ടിത്തിരിച്ച് നിൽക്കുന്നതൊക്കെയാണ്. ജെ എൻ യു കോളേജിൻ്റെ ഒരു സംഗതിയൊക്കെ സംവിധായകൻ ഇവിടേക്ക് കയറ്റി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പെൺകുട്ടി അവിടേക്ക് എത്തുമ്പോൾ കൂടെയുള്ള muslim പെൺകുട്ടി, അവള് ഐ എസിൻ്റെ ഭാഗമായ ഒരു തീവ്രവാദ ഗ്രൂപ്പിലെ പെട്ട ഒരു പെൺകുട്ടിയാണ്. അവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇതുപോലുള്ള കോളേജുകളിൽ നിന്ന് പെൺകുട്ടികളെ, മറ്റ് മതത്തിലുള്ള പെൺകുട്ടികളെ മതം മാറ്റി muslim മതത്തിലേക്ക് മാറ്റി I S ഭീകര സംഘടനയിലേക്ക് എത്തിച്ച് അവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി വലിയൊരു ഗ്രൂപ്പ് തന്നെ അവിടെ ആ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും അതിൻ്റെ തീം എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ചിന്തിക്കുമ്പോൾ പോലും മറ്റ് കോളേജുകളിലും അല്ലെങ്കിൽ അത് ഇന്ത്യയിലുടനീളം ഇങ്ങനത്തെ വലിയ ഗ്രൂപ്പുകൾ നടക്കുന്നു, അത് വലിയൊരു റാക്കറ്റായിട്ടൊക്കെ ചിത്രീകരിച്ച് വേണമെങ്കിൽ സംവിധായകൻ ഇതിൻ്റെ വേറെ തരത്തിൽ അത് മുന്നേറ്റാമായിരുന്നു. പക്ഷെ സംവിധായകൻ അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് കാസർഗോഡ്, കണ്ണൂർ, കണ്ണൂരില്ല മലപ്പുറം, കോഴിക്കോട് ഈ ഒരു സൈഡെല്ലാം ഒരു തീവ്രവാദ ഗ്രൂപ്പുകളുടെ മേഖലയാണ്. പ്രത്യേകിച്ച് muslim കുടുംബങ്ങളെല്ലാം അത്തരത്തിലാണ് എന്ന് വരച്ചു കാട്ടാൻ അവിടെ ശ്രമിക്കുന്നുണ്ട്.
കാരണം അതിനകത്തെ ഒരു muslim സമുദായവുമായി ബന്ധപ്പെട്ട് തട്ടമിട്ട് അതുപോലെ തന്നെ നമ്മുടെ പർദ്ദയിട്ട് നടക്കുന്ന എല്ലാവരും ഏതോ തീവ്രവാദികളാണ് എന്ന് വലിയൊരു മിഥ്യാധാരണ സംവിധായകനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അത് അദ്ദേഹം ആ സിനിമയിൽ അങ്ങ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും സിനിമയുടെ അടുത്ത ഘട്ടം മുസ്ലിമായ പെൺകുട്ടി പ്രണയചതി കുഴികളിൽ ഈ മറ്റ് മൂന്ന് പെൺകുട്ടികളെ വീഴിക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ ഭാഗമായി അവളുടെ കുറേ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തുന്നു, അവരുമായിട്ടുള്ള യാത്രകൾ, അവരുമായിട്ടുള്ള ഔട്ടിങ്ങുകൾ, നൈറ്റ് റൈഡുകൾ, ഇതൊക്കെയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ പ്രണയം പൊട്ടി വീഴാനുള്ള സാധ്യതകൾക്കൊക്കെ ഒരു വഴിമരുന്ന് നമ്മുടെ muslim പെൺകുട്ടി ഒരുക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. അതിനൊപ്പം തന്നെ അവൾ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു നല്ല ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നു. പിന്നെ അവളുടെ വിശ്വാസങ്ങൾ ഇവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് സിനിമയിൽ അങ്ങോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രണയത്തിൽ ഈ പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ വീഴുന്നു. കാരണം അവർ ഹിന്ദുക്കളായതുകൊണ്ട് വീഴുന്നു. ഒരു പെൺകുട്ടി ക്രിസ്ത്യൻ ആയതുകൊണ്ട് വീഴാൻ ഇച്ചിരി പാടാണ്. അവളുടെ വിശ്വാസം അവളങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്നു. ഇതങ്ങ് പറഞ്ഞ് പരത്തി വയ്ക്കുകയാണ് പുള്ളി. ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ muslim ചിന്താഗതികളെല്ലാം, muslim വിശ്വാസങ്ങളെല്ലാം ഒരു തീവ്രവാദ ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് സംവിധായകൻ ഇതിനകത്ത് പരത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പരത്തി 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 സിനിമ മുന്നോട്ട് പോകുന്നു. എന്തായാലും രണ്ട് പെൺകുട്ടികൾ ഈ ട്രാക്കിൽ വീഴുന്നു. അതിലൊരുത്തി പ്രഗ്നൻ്റ് ആവുന്നു, നമ്മുടെ നായിക നായിക പ്രഗ്നൻ്റ് ആവുന്നു. അതോടുകൂടി അവൾ മതം മാറാൻ തയ്യാറാവുന്നു. അവൾ കല്യാണം കഴിക്കാനായിട്ട് വരുമ്പോൾ കാമുകൻ മാറിയിട്ട് അവിടെ വേറൊരുത്തനെ പേസ്റ്റ് ചെയ്യപ്പെടുന്നു. കാമുകൻ വേറെ അങ്ങോട്ടോ ഒളിച്ചോടിപ്പോയി വേറെ തന്നെ അവൾ കല്യാണം കഴിക്കണം. അങ്ങനെ അവൾ അവനെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നു. അവിടെ എന്ത് ലോജിക്കാണുള്ളത്? എന്താണ് സംവിധായകൻ ഉദ്ദേശിക്കുന്നത്? അവിടെ എവിടെയാണ് പ്രണയത്തിൻ്റെ പ്രാധാന്യം? അല്ലെങ്കിൽ ഈ ലവ് jihad ആണല്ലോ എഴുതി കാണിക്കുന്നത്. ലവ് jihad ഇന് എവിടെയാണ് പ്രാധാന്യം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ലവ് jihad എന്ന് പറഞ്ഞാൽ പ്രണയിക്കുന്നവനെ കൊണ്ട് അവനെ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ നാട് കടത്തുക എന്നൊരു സംഗതിയാണല്ലോ. അപ്പോൾ അതവിടെ ഉപയോഗിക്കപ്പെടുന്നൊന്നുമില്ല. അങ്ങനെ പെൺകുട്ടി വേറൊരുത്തനെ കല്യാണം കഴിക്കുന്നു. അവനെ കല്യാണം കഴിച്ചുകൊണ്ട് സിറിയയിലേക്ക് പോകാനായിട്ട് തയ്യാറാവുന്നു. അപ്പോൾ പെൺകുട്ടി ഗർഭിണിയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടി എന്ന് പറയുന്നത് അവളൊരു കമ്മ്യൂണിസ്റ്റ് വാദിയുടെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ്. അവൾക്ക് അതുകൊണ്ട് വലിയ ദൈവവിശ്വാസമില്ല. അത് തെറ്റാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. കാരണം ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, അതായത് ഈ മത ദൈവവിശ്വാസമല്ല കേട്ടോ, മതങ്ങൾ പഠിക്കുകയാണെങ്കിൽ, മതങ്ങൾ ഇങ്ങനെ hindu മതം മൊത്തം അരച്ച് കലക്കി പഠിക്കുക, അല്ലെ ക്രിസ്ത്യൻ മതം പഠിക്കുക, മുസ്ലിങ്ങൾ അത് മൊത്തം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ തീവ്രവാദികളായിരിക്കുന്നതെന്നാണ് സംവിധായകൻ പറയുന്നത്. അപ്പോൾ മറ്റ് രണ്ട് മതങ്ങളും പഠിക്കാത്തതുകൊണ്ട് അവർക്ക് തീവ്രവാദികളാകാൻ പറ്റുന്നില്ല. അതാണ് സിനിമയുടെ ഒരു ഓൾ ഓവർ ത്രെഡ് എന്നുള്ളത്. അത് കേരളത്തിൽ ഭയങ്കരമായിട്ട് മുസ്ലിങ്ങൾ ഇത് ഭയങ്കരമായിട്ട് പഠിച്ചിരിക്കുകയാണ്. അതും നമ്മുടെ ഈ തെക്കൻ മലബാറിലേക്കുള്ള ആളുകളൊക്കെ ഇത് അരച്ച് കലക്കി പഠിച്ചിരിക്കുകയാണ്. അതിനകത്ത് വേറൊരു കോമഡി സീനുണ്ട്, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സീനാണ്. അതുകൂടെ ചിന്തിക്കണം കേട്ടോ, കാരണം കേരളത്തിലാണല്ലോ കഥ നടക്കുന്നത്. അപ്പം നമ്മുടെ ഭീകരവാദികൾ നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിൽ, പ്രത്യേകിച്ച് കാസർഗോഡ്, കാസർഗോഡാണ് പറയുന്നത്. കാസർഗോഡിൻ്റെ തെരുവ് വീഥികളിലൂടെ, കാസർഗോഡിൻ്റെ ഈ മാർക്കറ്റിലൂടെ നമ്മുടെ ഈ മൂന്ന് പെൺകുട്ടികൾ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടികളെ വീഴിക്കാനായിട്ട് ഇവന്മാർ കൂടെ കഷ്ടപ്പെടുന്നു ഈ നമ്മുടെ കാമുകന്മാർ. അപ്പോൾ അവർ വീഴുന്നില്ല, അതിനൊക്കെ ആ ആ വിശ്വാസത്തിലേക്ക് വീഴുന്നില്ല. കാമുകന്മാരെല്ലാം അവർ വീഴുന്നു, പ്രണയത്തിൽ അവർക്ക് വലിയ കുഴപ്പമില്ല, പക്ഷെ വിശ്വാസത്തിലേക്ക് അങ്ങ് വീഴുന്നില്ല. അപ്പോൾ അവർക്ക് തട്ടമിടാൻ പറ്റുന്നില്ല. പിന്നെ മറ്റേ എന്താണ് മറ്റേ അതിൻ്റെ പേര്, ആ ഓക്കെ നമ്മുടെ പർദ്ദ ഇടാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള സംഗതികളൊന്നും പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഇടിയിച്ചാലേ കറക്റ്റ് വിശ്വാസമാകത്തുള്ളൂ. പർദ്ദ ഇടുന്നവരെല്ലാം തീവ്രവാദികളാണ്, അതും ഇതിനകത്ത് സംവിധാനം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പർദ്ദ ഇടിയിക്കാനും വേണ്ടി, തട്ടം ഇടിയിക്കാൻ വേണ്ടി നമ്മുടെ സംവിധായകൻ ഇവരെ കാസർഗോഡ് മാർക്കറ്റിലൂടെ നടത്തുകയാണ്, നമ്മുടെ കേരളത്തിലൂടെ നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോഴത്തേക്കും കുറേ വില്ലന്മാർ മസിലളിയന്മാർ വന്നിട്ട് ഇവരെ ബാബിട്ടിട്ട മാർക്കറ്റിലിട്ട് അണ്ടകണ്ടം പിടിച്ച് ഇവരുടെ ഡ്രസ്സൊക്കെ വലിച്ച് കീറി ഭയങ്കര ഒരു സീനുണ്ടാക്കുകയാണ്. അപ്പോൾ ഈ സീനുണ്ടാക്കുന്നത് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഒരു വലിയ ക്രൗഡ്, അത് നമ്മുടെ മലയാളികൾ, മലയാളികളെന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് ആണ്, വേറെ ഏതോ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഷൂട്ടിങ്ങിനിടെ പോലും ഇറങ്ങും. അപ്പോൾ എന്തായാലും ഈ മച്ചൻ മച്ചാമാരൊക്കെ ഇതിങ്ങനെ കൈയും കെട്ടി നോക്കി നിന്ന് കാണുകയാണ് നമ്മുടെ മലയാളീസൊക്കെ. അവരാരും അടുക്കുന്നില്ല, ആരും ഇനി ഇപ്പം ഇത് പഴയ കാലഘട്ടമല്ല കേട്ടോ, നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഉള്ള ഇപ്പോഴത്തെ കാലഘട്ടമാണ്. മൊബൈൽ ഫോണിൽ പോലും ആരും ചിത്രീകരിക്കുന്നില്ല. അങ്ങനെ എല്ലാവരും കൈ കെട്ടി നോക്കി നിൽക്കുന്നു. ഇതൊരു പോലീസ് കേസ് പോലും ആകുന്നില്ല. അങ്ങനെ പെൺകുട്ടികൾ കരഞ്ഞ് പാനിക്കായി ബഹളമൊക്കെ വെച്ചിട്ട് നേരെ റൂമിൽ വന്ന് കൂടുന്നു. അപ്പോൾ അവളോട് കൂടെയുള്ള മുസ്ലിം പെൺകുട്ടി പറയുന്നു, നിങ്ങൾ പർദ്ദയും ഈ നമ്മുടെ തലപ്പാവ്, അയ്യോ അതിനെന്താ പറയുക, നമ്മുടെ തട്ടവുമൊക്കെ ഇട്ട് നിങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആരും ആക്രമിക്കില്ല. അതാണ് നമ്മുടെ കേരളം. അവിടെ കേരളത്തിൽ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആരും ആക്രമിക്കില്ല, നിങ്ങൾ എപ്പോഴും സുരക്ഷിതരായിരിക്കും, നിങ്ങൾ അള്ളാഹു കാത്തുകൊള്ളും എന്ന് പറയും. അങ്ങനെ പെൺകുട്ടികൾ തട്ടമിടാനും muslim മതം സ്വീകരിക്കാനും ഒക്കെ തയ്യാറാകുന്നു. അതാണ് അതിൻ്റെ ഒരു ലോജിക്കായിട്ടുള്ള കഥയുടെ പോക്കെന്നുള്ളത്. അങ്ങനെ ഇവരുടെ പ്രണയമൊക്കെ തഴച്ചു വളർന്നു. അവൾ ഗർഭിണിയാവുന്നു, അവൾ കല്യാണം കഴിക്കുന്നു, അവർ നേരെ സിറിയയിലേക്ക് യാത്രയാകുന്നു. സിറിയ എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അപ്പോൾ അവർ താലിബാൻ, അഫ്ഗാനിസ്ഥാനൊക്കെ കടന്നിട്ടാണ് പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇടയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നു. അതൊക്കെ ഈ സീരിയൽ കാണുന്ന പോലെ ഉള്ളൂ. കാരണം ഈ ഓരോരുത്തരെയൊക്കെ വേഷം വേണ്ടി നമ്മൾ ഈ ദിലീപിൻ്റെയൊക്കെ ചില സിനിമകളിൽ, ദിലീപിൻ്റെ ഒരു സിനിമ ഉണ്ടോ, മറ്റേ ഇങ്ങനെ മച്ചാൻ മറ്റേ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ആ എന്ന് പറയുന്ന നടക്കുന്ന ഒരു സിനിമ. അതിനകത്ത് ഇമാര് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പം ഒരു ലൊക്കേഷനിൽ ചെന്നിട്ട് തീവ്രവാദികളാകാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് അതുപോലത്തെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടാണ് പിന്നെ സിനിമയുടെ പോക്ക്. ബച്ചാവോ ബച്ചാവോ എന്നൊക്കെ പറഞ്ഞ് തോക്കൊക്കെ എടുത്തിട്ട് ഓടുന്നു, വെടിവെക്കുന്നു. പിന്നെ അതിനകത്ത് ഭയങ്കര കോമഡി ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. മറ്റേ വണ്ടിയൊക്കെ കയറിയിട്ട് മൈൻ പൊട്ടിത്തെറിച്ച് തകർന്നു പോയിട്ട് ഇങ്ങനെ ഡെഡ് ബോഡീസൊക്കെ നിരന്ന് കിടക്കുന്ന ഭയങ്കര രസകരമായിട്ട് കളറൊക്കെ വാരിപ്പൊത്തിയിട്ട് അങ്ങനെ അങ്ങനെ അവർ യാത്ര ചെയ്യുന്നു. നേരെ അവർ സിറിയയിലേക്ക് എത്തുന്നു. നമ്മളെന്തായാലും ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ മേഖലകളെക്കുറിച്ചും അവിടുത്തെ സ്ത്രീകളുടെ ദുരിതങ്ങളെക്കുറിച്ചും അതുപോലെ അവിടുത്തെ മതങ്ങളുടെ ഒരു രൂക്ഷമായ ഇടപെടലുകളെക്കുറിച്ചൊക്കെ കുറേ ആർട്ടിക്കിളുകൾ കുറേ കാലങ്ങൾ മുമ്പ് വായിച്ചിട്ടുണ്ടല്ലോ. അതെല്ലാം ഈ സിനിമയിൽ അതേപടി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഈ സിറിയയിലേക്ക് പെൺകുട്ടികളെ കടത്തപ്പെടുന്നത്, അതൊക്കെ പല രാജ്യങ്ങളിൽ നിന്ന് കടത്തപ്പെടുന്നുണ്ട്. അവരുടെ ഈ അടിമകളാക്കി വെച്ച് ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇതൊക്കെ സംഗതികളൊക്കെ അതിനകത്ത് സിനിമയിൽ കാണിച്ചു പോകുന്നുണ്ട്, ആ കഥയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ റിയലായിട്ട് നമ്മൾ വായിച്ചിട്ടുള്ള കഥകൾ, സോറി വാർത്തകളൊക്കെയാണ്. അപ്പൊ അതിനൊന്നും നമുക്ക് വലിയ അതിശയോക്തി പറയാനില്ല. പക്ഷേ ഇതെല്ലാം കേരളത്തിൽ നിന്നാണ് സംഭവിക്കുന്നതെന്നാണ് ഈ സിനിമയിലൂടെ പറഞ്ഞു വെക്കാൻ പോകുന്നത്. അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭാഗം. അതും നമുക്കിനിപ്പോൾ ഏതെങ്കിലും ഒരു നാട് നമ്മൾ തിരഞ്ഞെടുക്കും. നമ്മളിപ്പം പല കഥകൾക്ക് വേണ്ടി പല സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്, പല സിറ്റുവേഷൻസ് ഒക്കെ സിനിമ, അതൊക്കെ എഴുത്തുകാരൻ്റെ ഭാവനയും സംവിധായകൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. അതിനെക്കുറിച്ച് നമുക്ക് വലിയ ആക്ഷേപമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ മറ്റൊരു സംഭവം ഉള്ളത്, ഇത് കേരളത്തിൽ മാത്രമേ നടക്കുന്നുള്ളൂ ഇന്ത്യയിൽ എന്നുള്ള സംഗതി ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു. പിന്നെ അതും അങ്ങ് പോട്ടെന്ന് വെക്കാം, അതും ഇനി ഒരു സബ്ജക്റ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കും. പക്ഷേ ഈ muslim മതവിശ്വാസികളെല്ലാം, കാരണം അതിലൊരു നല്ല muslim ക്യാരക്ടർ പോലുമില്ല.
ഒരു ആളെ പോലും കൊണ്ടുവരുന്നില്ല. muslim മതം വിശ്വസിക്കുന്നവരല്ല, ആ മതത്തിനെ പൂർണ്ണമായിട്ട് അപമാനിച്ചുകൊണ്ടാണ്, അല്ല ഭയങ്കരമായിട്ട് അവരെ തീവ്രവാദികളായി അങ്ങ് ചിത്രീകരിച്ചുകൊണ്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മളിവിടെ ഒരു വാചാലനാകേണ്ട കാര്യം, ഞാൻ പറഞ്ഞ മതത്തെക്കുറിച്ച് നമ്മൾ അല്ല രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. എങ്കിൽ നമ്മളത് അത് കാണുമ്പോൾ നമുക്ക് ഒട്ടും ദഹിക്കത്തില്ല ആ ഒരു ആ ഒരു മേഖല അങ്ങനെ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ സിനിമ എത്തുന്നു, ക്ലൈമാക്സിലേക്ക് എത്തും. ക്ലൈമാക്സ് പറഞ്ഞാൽ പെൺകുട്ടി പ്രസവിക്കുന്നു, അവൾക്കൊരു ആൺകുഞ്ഞുണ്ടാകുന്നു. അതൊക്കെ അമ്മയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ സംഗതികളൊക്കെ സംവിധായകൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവിടെയൊക്കെ ഒരു ഇമോഷണൽ ഡ്രാമയ്ക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു മേഖലയാണത്. പക്ഷെ അവിടെയൊക്കെ കൊണ്ടുവരുന്നത് പെൺകുട്ടി ഈ കുഞ്ഞിന് കൊടുക്കുന്ന കുപ്പിപ്പാലാണ്. അവൾക്കൊന്ന് ബ്രസ്റ്റ് ഫീഡിങ് നടത്താൻ പോലുമുള്ള സാഹചര്യങ്ങൾ സംവിധായകൻ ഒരുക്കി കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു വികാരം പോലും സംവിധായകന് മനസ്സിലാകുന്നില്ല. അവിടെ കുപ്പിപ്പാൽ നൽകിക്കൊണ്ടാണ് സംവിധായകൻ അമ്മയുടെ സ്നേഹം അവിടെ ആഴത്തിൽ കാണിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ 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 സിനിമ എൻഡിലേക്ക് എത്തുന്നു. എന്തായാലും പെൺകുട്ടിക്ക് ആ നമ്മുടെ മിലിറ്ററി ക്യാമ്പിൽ നിന്ന് പിടിവിട്ട് പോരാൻ പറ്റുന്നില്ല. അവളെ ശിക്ഷിക്കുന്നു, അവളെ ജയിലിലേക്ക് അയക്കുന്നു. കാരണം അവൾ തീവ്രവാദ ഗ്രൂപ്പിൽ നിന്നാണ് അവളെ പിടികൂടുന്നത്. അങ്ങനെ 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 സിനിമ എൻഡിലേക്ക് എത്തുന്നു, പര്യവസാനിക്കുന്നു. ഇതാണ് നമ്മുടെ സിനിമ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ. എന്തായാലും സിനിമ ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ഇത് പ്രൊജക്റ്റ് ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്, പ്രണയത്തിൻ്റെ എതിരെയൊക്കെയുള്ള സംഗതികളായിട്ട്. ഇതിലെന്താണ് അതുകൊണ്ട് അവരുദ്ദേശിക്കുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അതൊക്കെ അങ്ങനെ പോട്ടെ, അതൊന്നും നമ്മളിപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളല്ല. എങ്കിലും ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. ഇതിപ്പം ഒരു കേരളീയൻ കാണുമ്പോൾ അവന് തോന്നും നമ്മുടെ കേരളത്തെ ഇങ്ങനെ അപമാനിക്കേണ്ട. കാരണം കേരളത്തെ അപമാനിക്കുന്നു എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചില സംഗതികൾ കൂടി പറയുന്നുണ്ട്. നമ്മുടെ കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് ഈ സൈഡിൽ നിന്ന് ഓരോ വർഷങ്ങളും ദിനം പ്രതി ലക്ഷക്കണക്കിന് സോറി പതിനായിരക്കണക്കിന് മനുഷ്യക്കടത്ത്, പെൺകുട്ടികളെ ഇങ്ങനെ കടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്, സിറിയയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും. അതുപോലെ തന്നെ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ, I S ഭീകര സംഘടന ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് കേരളത്തിൽ നിന്നെന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ഇതിനെതിരെ എല്ലാം ഒരു പെൺകുട്ടി, നമ്മുടെ ക്രിസ്ത്യൻ പെൺകുട്ടി പരാതി കൊടുക്കുന്നുണ്ട് പോലീസിന്. അപ്പോൾ പോലീസ് നിസ്സഹായരാണ്, അവരെ കൊണ്ടൊന്നും പറ്റില്ല, നിഷ്ഗുണന്മാരായിട്ട് ഇരിക്കുന്ന പോലീസാണ് നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക്, നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ നിയമവ്യവസ്ഥയ്ക്കൊന്നും ഇതിനെ തടയിടാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങളെല്ലാമാണ് അവിടെ വളരെ വിശദമായ സംവിധായകൻ പറഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാറ്റിസ്ഫാക്ഷനോടെ സിനിമ അവസാനിപ്പിക്കുന്നത്. എന്തായാലും അതിനപ്പുറം തന്നെ ആ പെൺകുട്ടി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഒരു അഞ്ച് വർഷത്തിനകം ഇതൊരു ഇസ്ലാമിക് സ്റ്റേറ്റായി കേരളം മാറും എന്ന്. അത് ഞാൻ എവിടെയൊക്കെ ഈ ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളുടെ ഈ ഡയലോഗുകൾ കേട്ടിട്ടുണ്ട്, ഇതിങ്ങനെ പലയിടത്തും ആ സാധനങ്ങൾ. അത് പുള്ളി ഇത് ഈ മലയാളം ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം കാണുന്ന ആളാണ് ഇതിൻ്റെ എഴുത്തുകാരെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ആ സംഗതികളോടെ വെച്ചിട്ടാണ് സിനിമ എൻഡ് ചെയ്യപ്പെടുന്നത്. അപ്പം നമ്മൾ കേരളത്തെക്കുറിച്ച് അഭിമാന പുളരി പുളകിതരാവാനുള്ള എല്ലാ സംഗതികളും നമ്മുടെ സംവിധായകൻ തരുന്ന ഒന്നാണ് കേരള സ്റ്റോറി. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഉള്ള ഒരു സിനിമയൊന്നുമല്ല. എന്നാലും നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതിങ്ങനെ പുകഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ചുമ്മാ ചർച്ച ചെയ്യാവുന്നുള്ളൂ. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് കാണുമ്പോൾ ഇത് ഓക്കെ, നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കുന്നു. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കാണുമ്പോൾ നമ്മുടെ കേരളത്തെക്കുറിച്ച് കേരളം ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന അവന്മാർ ഏതായാലും നമ്മളെക്കുറിച്ചല്ലോ ചെയ്തതെന്ന് വെച്ച് അവർ സമാധാനിക്കുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നു. ഇനി ഇതൊരു മറ്റ് രാജ്യക്കാരനാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഏതെങ്കിലും തൊട്ട അയൽവക്ക രാജ്യം അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾ, കാരണം ഇത് വേൾഡ് വൈഡായി റിലീസ് ചെയ്യപ്പെട്ട സിനിമയാണ്, അവരാണിത് കാണുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കുന്നത് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെക്കുറിച്ചോ മലയാളികളെക്കുറിച്ചോ ആയിരിക്കില്ല, ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തെക്കുറിച്ചായിരിക്കും. കാരണം കേരളം ഇതിലൊരു ചെറിയ സംസ്ഥാനമാണല്ലോ. അപ്പോൾ ഇന്ത്യയിൽ ഇത് നടക്കുന്നുണ്ടോ എന്നല്ലേ അവർക്ക് മനസ്സിലാകുക. അപ്പോൾ ഇന്ത്യയിലെ മിലിറ്ററി സംവിധാനങ്ങളും മിലിറ്ററി ഇൻ്റലിജൻസും നമ്മുടെ ഡിഫൻസ് സംവിധാനം, കാരണം ഇതൊരു റിയൽ സ്റ്റോറി എന്ന് അവസാനം പറയുന്നുണ്ട്, അതിൻ്റെ കുറേ ബൈറ്റുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു റിയൽ കഥ നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നടങ്ങുമ്പോൾ, അരങ്ങേറുമ്പോൾ, കാരണം മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളെല്ലാം കേരളത്തിൽ നിന്നെത്തിയ ദുരിതങ്ങളായി ഇതിനകത്ത് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതെല്ലാം മറ്റ് നമ്മുടെ മറ്റ് പല രാജ്യങ്ങളും കാണുമ്പോൾ അവരൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ ഇന്ത്യ ഇത്രയും മോശമായ ഒരു രാജ്യമാണോ, ഇവിടെ ഇത് ഇതുപോലുള്ള തീവ്രവാദ സംഘടനകൾ വളർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലെ മുക്കിനും മൂലയിലും നിന്ന് ഓരോരുത്തരും ഇതുപോലെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുമ്പോൾ ഇതൊന്നും നമ്മുടെ മിലിറ്ററി സംവിധാനങ്ങളോ നമ്മുടെ ഡിഫൻസ് മെക്കാനിസമോ ഒന്നും അറിയുന്നില്ല എന്ന് പറയുന്നത് എത്ര ശോചനീയമായ ഒരവസ്ഥയാണ്. നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥയെക്കുറിച്ച് മറ്റുള്ള ആളുകൾ എത്ര മോശമായി ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് the Kerala story. The Kerala story നല്ല ഇടേണ്ടത് ഇന്ത്യൻ സ്റ്റോറി എന്നായിരുന്നു. പിന്നെ ഈ മനുഷ്യക്കടത്ത് എന്ന് പറയുന്ന സംഗതി, ഇത് ഈ കേരളത്തിൽ നിന്ന് മനുഷ്യക്കടത്ത് കടത്തിയാലും എടുത്തു വെച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ട് പറന്നു പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അത് ഏതെങ്കിലും എയർപോർട്ട് വഴി പോകണം. നമ്മുടെ ഈ എയർപോർട്ടുകളും വിമാനങ്ങളുമൊക്കെ ഇന്ത്യയുടെ സ്വത്താണ്, അത് കേരളത്തിന് മാത്രം സ്വത്തൊന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ടുകളാണ്. നമുക്ക് കേരളത്തിൽ നിന്ന് എവിടേക്ക് പോകണമെന്നുണ്ട്, കേരളത്തിൽ നിന്ന് മറ്റേത് സംസ്ഥാനങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിയും നാഷണൽ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾക്ക് അപ്പുറത്തേക്ക് കടന്നു പോകാനുള്ളൂ. ഇപ്പം ഈ പാസ്പോർട്ടും വിസയും അതുപോലെ ആധാർ കാർഡും ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, വളരെയധികം സ്ട്രിക്റ്റാണ് നമ്മുടെ നിയമ സംവിധാനങ്ങളെല്ലാം. അത്രയധികം സ്ട്രിക്റ്റായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള മനുഷ്യക്കടത്തുകൾ ഇപ്പോഴും നടക്കുന്നു എന്ന് പറയുമ്പോഴും ഇതുപോലെ റിക്രൂട്ട്മെൻറ്റുകൾ സർക്കാരുകൾ അറിയാതെ നടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അതിനകത്ത് നമുക്ക് ഒട്ടും ലോജിക്കലി ആയിട്ട് തോന്നത്തില്ല. അത് നമ്മുടെ നാട്ടിൽ നമ്മളിത്രയും എന്താ പറയുക, സാമ്പത്തിക വ്യവസ്ഥയിൽ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഇന്ത്യ ഇന്ന് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെയൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെ നമ്മുടെ ഇന്ത്യ അപമാനിക്കുന്ന തരത്തിൽ ഒരു സിനിമ എന്നുള്ളത് നമുക്കൊരു അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, റിയൽ കഥയായതുകൊണ്ടാണ്. അങ്ങനെ എല്ലാം കൊണ്ടും, കാരണം ഇതൊരു സിനിമ എന്നതിനേക്കാൾ ഒരു ഡോക്യുമെൻ്ററി പോലാണ് നമുക്കിത് ഇട സമയങ്ങളിലൊക്കെ ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് സിനിമ മുന്നേറി പോകുന്നത്. വലിയൊരു സിനിമ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു കാരണം അത് അത്രയും സിനിമാറ്റിക്കായ സംഗതികളൊന്നും ഇല്ല എന്നൊക്കെയാണ് സംവിധായകൻ അതിനകത്ത് വരച്ച് കാട്ടാനും ശ്രമിക്കുന്നത്. അതുകൊണ്ട് മൊത്തത്തിൽ അതൊരു സിനിമയുടെ ഒരു സുഖമൊന്നും നമുക്ക് നൽകുന്നൊരു പടമല്ല നമ്മുടെ കേരള സ്റ്റോറി. അങ്ങനെയൊക്കെയാണ് സിനിമ അവസാനിക്കുന്നത്.